ഹലോ ഗായ്സ്, Kuttuman കുട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാറിൻ്റെ ഉള്ളിൽ ഒരു ഇത്തിരി പോലും ഗ്ലാസ് താഴ്ത്താതെ അതിൻ്റെ ഉള്ളിൽ AC ഒന്നും ഇടാതെ ഇരിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ മുന്നിൽ ഈ ചലഞ്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാഗ്രഹം കളിക്കണമെന്ന്. നമ്മൾ വൈകുന്നേരമാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കയറിയത്. ഞാനും ഹനക്കുട്ടിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ബാക്ക് സീറ്റിലാണ് ഇരുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ സംസാരിക്കാമല്ലോ, പുറത്തിരുന്നാലും സംസാരിക്കാം. എന്നാലും ഞങ്ങൾ ബാക്കിലേ ഇരുന്നത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉമ്മ വെളിയിൽ നിന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് നല്ല പുഴുങ്ങലുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് മാത്രമേ അത്ര ഉണ്ടാവുള്ളൂ, വൈകുന്നേരം ഇങ്ങനെയാണെങ്കിൽ ഉച്ചയ്ക്ക് എത്ര ഉണ്ടാവുമെന്ന് ചിന്തിക്കുക. അത്രയും പുഴുങ്ങലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇറങ്ങാനും തോന്നുന്നില്ല, നമ്മൾ ഔട്ടാകുമല്ലോ എന്നൊരു ഇതായിട്ട് ഇറങ്ങാനും തോന്നുന്നില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനും പറ്റില്ല കേട്ടോ. കണ്ടോ, ഒരിത്തിരി പോലും ഗ്ലാസ് താഴ്ത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുടെയും ഗ്ലാസ്, 4 ഗ്ലാസും താഴ്ത്തിയിട്ടില്ല കേട്ടോ.
ശരി, നീ ഫസ്റ്റ് പറ.
ഞങ്ങൾ വിചാരിച്ചു അതിൻ്റെ ഉള്ളിൽ നിന്ന് അന്താക്ഷരി കളിക്കാമെന്ന്. ഞങ്ങൾ കുറച്ച് സംസാരിച്ചു, അന്താക്ഷരി കളിക്കുകയായിരുന്നു. അവളൊന്ന് പറയും, ഞാനൊന്ന് പറയും. കണ്ടോ, നല്ല ആവി അടിക്കുന്നുണ്ട് ആൾക്ക്. എനിക്ക് നന്നായി വിയർപ്പ് നന്നായിട്ട് ഇതാവുന്നുണ്ട്. പക്ഷെ അവൾക്ക് അങ്ങനെ വിയർപ്പൊന്നും വരില്ലെങ്കിലും അവൾക്ക് നല്ല ആവി അടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കുറേ അന്താക്ഷരി കളിച്ചു. അങ്ങനെ പാട്ട് പാടിയിട്ട് അവൾ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. ഞാനൊന്ന് പറയും, അവൾ വേറെ ഒന്ന് പറയും. അങ്ങനെ ഞങ്ങൾ കുറേ ചിരിച്ച് റോങ് ആൻസർ എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അവൾ പറയുന്നുണ്ട് എനിക്ക് പോകണം, എനിക്ക് പോകണം. ഞാൻ പറയും പൊക്കോ അന്ന്. അവൾ പറയും അപ്പോൾ വേണ്ട വേണ്ട നീ ജയിക്കില്ലേ എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ കുറേ തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അവൾ അന്താക്ഷരി കളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ അന്താക്ഷരി കളിച്ചതാണ്. ഞങ്ങൾ കുറേ സംസാരിച്ച് അവൾ സ്മൈലൊക്കെ കാണുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും പറയും, അപ്പോൾ അവൾ കുറേ ഇതൊക്കെ കാട്ടി ഇമോജിയൊക്കെ കാട്ടി ഇങ്ങനെ ഇരിക്കും കേട്ടോ അവൾ. ഞങ്ങൾ രണ്ടുപേരും കുറേ നേരം അന്താക്ഷരിയൊക്കെ കളിച്ചു. അവൾക്ക് കിട്ടാത്താകുമ്പോൾ ഫസ്റ്റ് തൊട്ട് പറയാമെന്ന് പറയും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സമയം പോയത് അറിഞ്ഞില്ല. ഞാൻ പറയുന്നുണ്ട് എനിക്ക് നല്ലോണം ആവി അടിക്കുന്നുണ്ട്, നിനക്ക് പോകാനുണ്ടെങ്കിൽ പൊക്കോ എന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ അവൾ പറയുന്നുണ്ട് വേണ്ട, അങ്ങനെ നീ ഇപ്പോൾ ജയിക്കണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഞ്ചോടിഞ്ച് പോരാട്ടം. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതിലിരുന്നു. അതോ ഇതോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ എസ്കേപ്പ് ആകാൻ നോക്കുന്നു. എനിക്കാണെങ്കിൽ ഏത് പാട്ടും കിട്ടില്ല, അവളുള്ള പാട്ടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാനും ലാസ്റ്റ് ഔട്ടായിട്ടോ. ആ ശരി എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല ആവി അടിയുണ്ട് കേട്ടോ. ഞങ്ങളല്ലേ ഞങ്ങളുടെ ഗ്ലാസ്സൊക്കെ താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ അത്ര 6:18-നാണ് നമ്മൾ കയറിയത്. അപ്പോൾ 6:30 ആ സമയത്ത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറേ നേരം സംസാരിച്ചിരുന്നു കേട്ടോ. ഞാനൊന്ന് പറയും, അവൾ ഒന്ന് പറയും, ചിരിച്ചിരിച്ചിരുന്നു.
അപ്പൊ നമ്മളിപ്പോ അന്താക്ഷരി കളിച്ചു കഴിഞ്ഞു.
പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പം വൈകുന്നേരം കഴിഞ്ഞു നല്ല ഇരുട്ടാകാറായിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ വെയിലായതുകൊണ്ട് കാണുമായിരിക്കും, പക്ഷേ ഇപ്പൊ നമ്മൾ നല്ല ഇരുട്ടല്ല, അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കാണാത്തത്. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ അനുഭവിക്കണമെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് എന്തായിരിക്കും അവസ്ഥ?
അത്യാവശ്യം മഴ പെയ്യുന്ന പോലെയൊക്കെ ഞങ്ങൾക്ക് തോന്നി കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്നപ്പോൾ. ഞാൻ വിചാരിച്ചു മഴ പെയ്യുന്നു അവിടെ. പിന്നെ ഇരുട്ടായപ്പോൾ അനക്കുണ്ട മുഖം അങ്ങനെ മങ്ങി മങ്ങിപ്പോയി.
ഇപ്പൊ എനിക്ക് ഇങ്ങനെ ഉച്ചയ്ക്കാണെങ്കിൽ ഉച്ചയ്ക്ക് അന്ന് പറയുന്നത് ഉറങ്ങി ഉറങ്ങി
അവൾ അങ്ങനെ അറ്റത്തല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് മങ്ങി മങ്ങി പോയിട്ട്. പിന്നെ അവൾ ഇങ്ങനെ പോയിട്ട് മുമ്പത്ത് പോയിട്ട് കുറച്ച് നേരം ഇങ്ങനെ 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 ആക്കുന്നുണ്ടായിരുന്നു മുമ്പത്തെ സീറ്റിൽ അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് പോയത്.
നല്ല ചൂടാണ് കേട്ടോ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഞാൻ വല്ല വാതിലും
പിന്നെ കണ്ടു ഞാൻ പറയുന്നുണ്ട് എനിക്ക് നല്ല വേർപ്പുണ്ട്, പക്ഷെ അവൾക്ക് വേർപ്പില്ല കേട്ടോ. അവൾ എപ്പോഴും ഇങ്ങനെയാണ്, എത്ര ആവി അടിച്ചാലും ആവിയുണ്ട്, പക്ഷെ അവൾക്ക് വേർപ്പൊന്നും വരില്ല കേട്ടോ. അതാണ്. പക്ഷെ എനിക്ക് നല്ല രീതിയിൽ വരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു വൈകുന്നേരം ഒരു 6:40 45ഒക്കെ ഉണ്ടാവും ബാങ്കൊക്കെ എടുത്ത് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ലൈറ്റ് ഇട്ടിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ലൈറ്റ് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ കളിച്ചത് ഇങ്ങനെ ഈ എന്തുവാ ഇങ്ങനെ നമ്മൾ ഒരു ടോപ്പിക്ക് പറയും, അത് രണ്ടും ഒരുമിച്ച് പറയാൻ കേട്ടോ. അങ്ങനത്തെ ഒരു ഗെയിമാണ് കളിച്ചത്. അവൾ പറഞ്ഞു ഫസ്റ്റ് ആപ്പിളാണ് എനിക്കിഷ്ടം, ഞാൻ പറഞ്ഞു എനിക്ക് ഓറഞ്ചാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കളിച്ചു. പിന്നെ യൂട്യൂബേഴ്സിന് ആരും ഇഷ്ടം എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ യൂട്യൂബിനെ ഞങ്ങൾ കുറേ കാണാറുണ്ട് കേട്ടോ. അത് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു എന്റെ യൂട്യൂബാണ് ഇഷ്ടം. അവൾ പറഞ്ഞു പ്രവീൺ ആൻഡ്, അവൾ പറഞ്ഞു ചട്ടമ്പീസാണ് ഇഷ്ടം. ഞാൻ പറഞ്ഞു പ്രവീൺ ആൻഡ് പ്രണവാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ കളിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി കേട്ടോ. അവൾ രണ്ടുപേരും ഒരുമിച്ച് ഇറങ്ങാൻ നിന്നു. അപ്പം ഞാൻ പറഞ്ഞു നീ ഫസ്റ്റ് ഇറങ്ങുന്നു. അവൾ ഫസ്റ്റ് ഇറങ്ങിയപ്പോൾ ഞാൻ അതിന്റെ ബാക്കിൽ ഞാനാ ചേച്ചി നിന്നുകൊണ്ട് ഞാനും ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇതിന്റെ പാർട്ട് 2 എന്തായാലും വരുന്നതായിരിക്കും.
ഹലോ ഗൈസ്, അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഇരുട്ടായി.
ഒരു ഉച്ചയ്ക്കൊക്കെ സമയത്ത് ചെയ്തിട്ട് കേട്ടോ.
അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് കേട്ടോ, ഒരുമിച്ച് ആവി എടുത്തപ്പോ അതുകൊണ്ട് തന്നെ നാളെ പുതിയതായിട്ട് ചെയ്യുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. എന്താ വെച്ചാൽ ഇത് വൈകുന്നേരം ആയതുകൊണ്ട് അത്ര ആവിയും നമുക്കൊന്നും അറിഞ്ഞില്ല.
ഈ 4:30 7 മണി ആകാറായി, ബാങ്ക് കൊടുത്തു.
പിന്നെ നല്ല മഴ ചെറുതായിട്ട് ചാറ്റലൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ഇനി നമുക്ക് ഉച്ചയ്ക്ക് ഒരു നിങ്ങൾ കാണിക്കാം.
അതുകൊണ്ട് തന്നെ ക്ലിയർനെസ്സും അത്രയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
ഇത്രയുള്ള ടാറ്റാ, ബൈ.